Palakkad ജില്ലയിലെ ഈ സീസണിലെ ഏറ്റവും അവസാനത്തെ വെടിക്കെട്ട് ഉത്സവമായ കണ്ണമ്പ്ര ഋഷിനാരദമംഗലം വേല നടക്കുന്ന സ്ഥലമാണിത്. ഋഷിനാരദമംഗലം ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കേണ്ടിയിരിക്കുന്ന ഈ സ്ഥലത്ത് നിർത്താതെ പെയ്യുന്ന മഴ കാരണം കൊണ്ട് വെടിക്കെട്ട് തന്നെ അനിശ്ചിതത്വത്തിലാണ്. എങ്കിലും കാണികൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം മഴയ്ക്ക് അല്പം ശമനമുണ്ടായപ്പോൾ ഭൂരിഭാഗം വരുന്ന വെടിക്കെട്ട് ഒഴിവാക്കിക്കൊണ്ട് അവസാന ഭാഗത്തെ കൂട്ട് മാത്രമായിട്ട് പൊട്ടിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആ വെടിക്കെട്ടിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.